Afsal Sound Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Yamaha MG 10 XU എന്ന കൺസോളാണ്. ഇത് ഈ ഒരു കൺസോൾ ലൈവിലേക്കല്ല, നമ്മൾ സ്റ്റുഡിയോ പർപ്പസിന് അതുപോലെ തന്നെ വീടുകളിൽ ചെറിയൊരു സ്റ്റുഡിയോ സെറ്റപ്പ് അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു കൺസോളാണ്. ലൈവിന് പറ്റൂല എന്നല്ല, ലൈവിന് നമ്മൾ അല്ലെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ ഓക്സ് ഔട്ട് കുറവാണ്. നമ്മൾ മോണിറ്ററിന്നൊക്കെ ഓക്സ് ഔട്ട് എടുക്കണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് ലൈവിലേക്കല്ല എന്നല്ല പറയാൻ കാരണം. ഇൻസ്റ്റാളേഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു കൺസോൾ തന്നെയാണ്. ഇൻസ്റ്റാളേഷന്, സ്റ്റുഡിയോ, അതുപോലെ തന്നെ വീടുകളിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു കൺസോൾ. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടാൻ നല്ലതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. 10 ഇൻപുട്ടാണ് ഈ ഒരു മിക്സറിൽ വരുന്നത്. 10 ഇൻപുട്ടിൽ 4 ഇൻപുട്ട് മൈക്കും അതുപോലെ തന്നെ 3 സ്റ്റീരിയോ. അപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ആയിട്ട് അങ്ങനെ 6 ഇൻപുട്ട്, അങ്ങനെയാണ് 10 ഇൻപുട്ട് എന്ന് പറയുന്നത്. 4 മൈക്കും 3 സ്റ്റീരിയോ ഇൻപുട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം റേറ്റ് വരുന്നത് 20 സംതിങ് ആ റേറ്റാണ് വരുന്നത്, MRP വരുന്നത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ പ്രൈസ് ഷോപ്പുകളിൽ വിളിച്ച് ചോദിക്കാം. ഞാൻ വേണമെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു മിക്സർ വീഡിയോ എടുത്ത ഷോപ്പിലെ നമ്പർ വേണമെങ്കിൽ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാം, താഴെ കൊടുക്കുക. അപ്പോൾ അതിൽ വിളിച്ച് ചോദിക്കുക. വെറുതെ ആ ഒരു നമ്പറിൽ വിളിച്ച് കാണ്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് കാണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. കാരണം ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ നമ്പർ കൊടുത്തിട്ട് ഷോപ്പിൽ ഇങ്ങനെ വെറുതെ വിളിച്ചിട്ട് എന്തിനും ഏതിനും വെറുതെ വിളിക്കരുത്. അങ്ങനെ എന്തിനും ഏതിനും വിളിക്കാന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. ഷോപ്പിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ ഷോപ്പിലെ നമ്പറിൽ വിളിച്ചിട്ട് റേറ്റ് എടുത്തിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. കാരണം നമ്മളൊരു സപ്പോർട്ട് ചെയ്യണ ഒരു ഷോപ്പിൽ നിന്നാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണത്. അപ്പോൾ അവരെ നമ്പർ കൊടുക്കാൻ കാരണം അതാണ്. മറ്റുള്ള ഷോപ്പുകാരെ നമ്മൾ താഴ്ത്തിയിട്ട് അല്ലെങ്കിൽ ഷോപ്പിലൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല. അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് മിക്സർ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഒരു കാറ്റലോഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പവർ കോഡ് അഡാപ്റ്ററായിട്ടാണ് വരുന്നത്. പവർ കണക്ട് ചെയ്തിട്ട് ചെയ്ത് കാണിച്ചു തരാം.
നമ്മൾ വീഡിയോ ചെയ്യുന്നത് മലപ്പുറം മഞ്ചേരിയുള്ള ഹൗജൻ്റെ ഷോപ്പിലാണ്, ഇലക്ട്രോ പറഞ്ഞ ഷോപ്പിലാണ്. നമ്മൾ അഡാപ്റ്റർ AC input adapter നമ്മളിതിൽ കണക്ട് ചെയ്യാണ്. അഡാപ്റ്റർ കണക്ട് ചെയ്യുമ്പോൾ ഉണ്ടോ ഇവിടെ ഇതിന് ചെറിയൊരു ചാലായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണാം, അതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കണം, ചെറിയൊരു ഇതുണ്ടോ. അപ്പോൾ കറക്റ്റ് നോക്കിയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്യുക, പ്രസ് ചെയ്തതിൻ്റെ ശേഷം ഇങ്ങനെ ടൈറ്റ് ചെയ്യുക. ഇപ്പോൾ ലൂസ് കോണ്ടാക്റ്റ് ഒന്നും വരില്ല. നമ്മൾ എൽക്കോം ഇതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വലിയാനും സാധ്യത, ഇത് വലിച്ചാലും വലിഞ്ഞ് പോരില്ല. പിന്നെ ഇവിടെ ഇതിൻ്റെ on off switch on ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം, മിക്സർ ഓൺ ആയത് കാണാം. പിന്നെ ഇവിടെ ബാക്ക് സൈഡിൽ ഇതിൻ്റെ ഒരു USB, നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ കണക്ട് ചെയ്യാനുള്ള USB ഉണ്ട്, ലാപ്പിലും കമ്പ്യൂട്ടറിലൊക്കെ കണക്ട് ചെയ്യാനുള്ള USB port ഇവിടെ ബാക്കിലുണ്ട്. അതാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ളത്. നമ്മൾ ഫ്രണ്ട് പാനൽ നോക്കാം. ഫ്രണ്ട് പാനൽ നോക്കിക്കഴിഞ്ഞാൽ 4 മൈക്ക് ഇൻപുട്ടാണ് വരുന്നത്, പിന്നെ 3 സ്റ്റീരിയോ, അങ്ങനെ ടോട്ടൽ 10. അപ്പോൾ നമ്മൾ ഇതിൽ ജാക്ക് കണക്ട് ചെയ്യുക, XLR connect ചെയ്യുക. പണ്ടെല്ലാം മിക്സറിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നില്ലാന്നുണ്ടെങ്കിൽ XLR ഇവിടെ XLR ഇതാണെന്നുണ്ടെങ്കിൽ മിക്സറിൽ XLR എന്നുണ്ടെങ്കിൽ ലൈന് സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കോമ്പോ ആയതുകൊണ്ട് ഇതിൽ രണ്ടും കണക്ട് ചെയ്യാം, XLR connect ചെയ്യുക, ജാക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടുത്തെ മൈക്ക് ലൈൻ എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്ത് കാണാം. പിന്നെ 26 dB pad ചെയ്യാനുള്ളൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈപ്പാസ് ഫിൽറ്റർ 80 ഹെർട്സ് വരെയുള്ള കട്ട് ചെയ്യാല്ലേ ഹൈപ്പാസ് ഫിൽറ്റർ സ്വിച്ച് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഹൈപ്പാസ് ഫിൽറ്റർ നല്ല മനസ്സിലാക്കി തോന്നുന്നു. 80 ഹെർട്സ് വരെയുള്ള ഇപ്പോൾ ബേസിൻ്റെ, ഇപ്പോൾ നമ്മൾ സ്പീച്ചിനൊക്കെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ബാസ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിലൊക്കെ, അതിൽ പാടാണെങ്കിൽ ബാസ് കൂടുതലെങ്കിലൊക്കെ ഇവിടെ നമുക്ക് 80 ഹെർട്സ് വരെയുള്ളത് കട്ട് ചെയ്യാം. ഈ ഹൈപ്പാസ് ഫിൽറ്ററിൻ്റെ ഈ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 80 ഹെർട്സ് വരെയുള്ള ബേസിൻ്റെ ഫ്രീക്വൻസികൾ നമുക്കിവിടെ കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഓരോ പാനൽ നോക്കി കഴിഞ്ഞാൽ ഗെയിൻ്റെ കൺട്രോള്, ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ഇൻപുട്ട്, നമ്മളിപ്പോൾ ഈ ഒരു മിക്സറിൽ കൊടുക്കുന്ന ഇൻപുട്ട് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇതിൽ മൈക്കാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സ്റ്റീരിയോ കീബോർഡ് അല്ലെങ്കിൽ മൊബൈലിൽ ട്രാക്ക് ഇടാൻ എന്തായാലും ഇതിൽ കണക്ട് ചെയ്യണേ. ഇതിൽ നമുക്ക് ഇതിലേക്കാണ് വരുന്ന ഇൻപുട്ട് ഫസ്റ്റ് വരുന്ന കൺട്രോൾ ഇവിടെയാണ് വരുന്നത്. ഈ ഒരു ലെവല് ഇതിലാണ് ഗെയിൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചില മിക്സറിലൊക്കെ ഇവിടെ PFL എന്ന് കാണാം. PFL അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗെയിൻ്റെ കൺട്രോൾ ഇവിടെ ലെവൽ നമുക്കിവിടെ അറിയാൻ കഴിയും. അപ്പോൾ പീക്ക് ലെവലൊക്കെ ആണെങ്കിൽ ഗെയിന് കുറച്ചിടണം. നമ്മൾ ഏകദേശം ഇപ്പോൾ നോർമലായിട്ടൊക്കെ ഇടാന്നുണ്ടെങ്കിൽ സെൻറ്റർ ആക്കിയിട്ട് ഇടുക, എന്നിട്ട് മറ്റേ ലെവൽ കുറവാണെങ്കിൽ പിന്നെ കൂട്ടി കൊടുത്താൽ മതി. പിന്നെ വരുന്നത് കംപ്രസറിൻ്റെ നോവാണ്. കംപ്രസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ ലൈനെ കട്ട് ചെയ്യാന്നില്ല. അപ്പോൾ നമ്മൾ മൈക്ക് ഉപയോഗിക്കുമ്പോൾ ഓവറായിട്ട് ഇപ്പോൾ ചില ആൾക്കാർ ഇനിയിപ്പോൾ ഒരു സ്പീച്ച് എടുക്കുകയാണെങ്കിൽ പ്രസംഗിക്കുമ്പോഴൊക്കെ ചിലവർ രണ്ട് ശൈലിയിലൊക്കെ സംസാരിക്കും, പെട്ടെന്ന് ഓവറായിട്ടുള്ള വോളിയത്തിലൊക്കെ വരും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് ഒതുക്കി നിർത്താൻ, അതിനെ പിടിച്ച് നിർത്താൻ, ഓവർ പോണതിനെ പിടിച്ച് നിർത്താനുള്ള ഒരു ഓപ്ഷനാണ് കംപ്രസർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള നോബാണ്. അത് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ഒന്ന് കാണിച്ചു തരാം.
പിന്നെ വരുന്നത് ഹൈയിൻ്റെ കൺട്രോള്. ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ട്രബിൾ എന്നൊക്കെ ഉദ്ദേശിക്കില്ല, അതാണ് ഹൈ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് മനസ്സിലാണ് രൂപത്തിലാണ് പറയുന്നത്. അപ്പോൾ വല്ല സൗണ്ട് എഞ്ചിനീയർമാരെ കേൾക്കുമ്പോൾ എന്തൊക്കെയാണോ പറയണമെന്നില്ല ആ രൂപത്തിൽ ചിന്തിക്കുന്നു വേണ്ട. നമ്മൾ പരിചയപ്പെടുത്തുന്നതോട് ചെറിയ മിക്സർ ആയതുകൊണ്ട് തന്നെ പരിചയപ്പെടുത്തുന്നതോട് കൂടി അതിൻ്റെ ഉപയോഗങ്ങളും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാന്നുള്ളതാണ്. പിന്നുള്ളത് മിഡിൻ്റെ ഒന്നും കൂടെ ശബ്ദമൊക്കെ ഒന്ന് വ്യക്തത കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നുള്ളത് ബാസ്. ബാസ് ലോ, ഇതിമേ ലോ എന്നാണ് എഴുതിയുള്ളത്. ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാസ് എന്നുള്ളതാണ്, ശബ്ദത്തിൻ്റെ കട്ടി കൂട്ടാനുള്ളത്. പിന്നെ വരുന്നത് FX. FX എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കോ എന്ന് പറയുമല്ലോ, എക്കോ എന്നുള്ളതാണ് FX എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ പാൻ കൺട്രോൾ, പാൻ എന്നാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇവിടെ ലെഫ്റ്റും റൈറ്റും ഉണ്ടാവും. ഇപ്പോൾ ലെഫ്റ്റിലെ സ്പീക്കറും റൈറ്റിലെ സ്പീക്കറും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റിലെ സ്പീക്കറിൽ മാത്രം കേൾക്കും, ഇത് റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ റൈറ്റിലെ സ്പീക്കറിൽ കേൾക്കാം. അപ്പം അങ്ങനെ അതിനുള്ളൊരു സെറ്റപ്പാണ് പാൻ കൺട്രോൾ. പിന്നുള്ളത് ലെവല്. ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചാനലിൻ്റെ മെയിൻ മാസ്റ്റർ, അതാണ് ലെവലുണ്ട്. ഇപ്പോൾ ഈ ഒരു മിക്സറിൽ ഇങ്ങനെ ഒരു നോബായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ചില മിക്സറിലൊക്കെ കാണാം ഫേഡർ ആയിട്ടാണ് ഇങ്ങനെ നീക്കുന്ന രൂപത്തിലല്ലേ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഇതിലൊരു നോബായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പീക്കിൻ്റെ ഇൻഡിക്കേഷൻ, പീക്ക് പറഞ്ഞാൽ ഓവർ. ഇപ്പം നമ്മൾ സാധാരണ ഈ ഒരു മിക്സറിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലെവല്, നോർമലായിട്ട് ഉപയോഗിക്കേണ്ട ലെവലിലേറെ കൂടുതൽ വരുന്നത് ഇവിടെ റെഡ് കത്തും, ഈ ഒരു ഇൻഡിക്കേഷൻ കത്തും. അപ്പോൾ അത് ഓവറാണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ഗെയിന് നമ്മൾ കുറച്ച് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ ചാനലിൽ പറഞ്ഞ പോലെ തന്നെയാണ് ബാക്കിയുള്ള 3 ചാനലും വരുന്നത്. അങ്ങനെ ടോട്ടൽ 4 ചാനലും നമുക്ക് ഒരേപോലെ തന്നെയാണ് വരുന്നത്. അതിൽ ഇവിടെ ഉണ്ടോ phantom power 48 channel 1 to 4 mic. ഇപ്പോൾ ഈ 1 മുതൽ 4 വരെയല്ലേ പാൻറ്റം പവറിന് ഒരു സ്വിച്ചാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ ചിലപ്പോൾ ചില മിക്സറിൽ ഇവിടെ കാണാം പാൻറ്റം പവർ, ചില മിക്സറിൽ ഓരോ ചാനലിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പാൻറ്റം പവർ കാണാം. ഇതിനുള്ളത് ഈ 1 മുതൽ 4 വരെയുള്ള ചാനലിന് ഇവിടെ മെൻഷൻ ചെയ്ത് കാണാം ചാനൽ CH 12 അല്ല 14 എന്ന് കാണാം മൈക്ക്. അപ്പോൾ 4 ചാനലും പാടെ ഒരു പാൻറ്റം പവറാണ് കൊടുത്തുള്ളത്. ഈ പാൻറ്റം പവർ എന്തിനാന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടൻസർ മൈക്ക്, ഇപ്പോൾ നമ്മൾ സ്റ്റുഡിയോ മൈക്ക്, അതുപോലെ തന്നെ അങ്ങനത്തെ മൈക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ പാൻറ്റം പവർ ആണ്. ഇവൻ DI box, ഇപ്പോൾ കീബോർഡൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇതിൽ കൊടുക്കുക. DI box വരെ അതിൽ മുഖേനൊക്കെ വരികയാണെങ്കിൽ അതിനൊക്കെ പാൻറ്റം പവർ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ 48 പാൻറ്റം പവർ കൊടുക്കണമെങ്കിൽ ഈ സ്വിച്ച് ഓൺ ചെയ്താൽ ഇവിടെ ഇൻഡിക്കേഷൻ കത്തും, അതിനുള്ളതാണ്. പിന്നെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ foot FX on off, foot മറ്റേ നമ്മൾ ഡിലേൻ്റെ ഇതാണ്. ഫുട്ട് സ്വിച്ച് നമ്മൾ ടാപ്പ് ചെയ്യുമല്ലോ. ഇപ്പോൾ ഹലോ അല്ല നമ്മൾ ടാപ്പ് ചെയ്യുമല്ലോ. ഇപ്പോൾ നമ്മൾ ടാപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ എങ്ങനെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹലോ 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 ആ ഒരു ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, ഡിലേ, അതിൻ്റെ അകലം, ആ ടൈമിങ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാലോ. ഓരോ താളത്തിനനുസരിച്ച് ഓരോ പാട്ടിനനുസരിച്ച് താളം. അപ്പോൾ ആ ഫുഡ് സ്വിച്ച് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ സെപ്പറേറ്റ് ഒരു സ്വിച്ച് ആദ്യമൊക്കെ കൊടുത്തിന്. ഇപ്പോൾ വരുന്ന പുതിയ മോഡൽ ഡിജിറ്റൽ മിക്സറൊക്കെ ആയതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്തെ കയ്യിൽ തന്നെ ടാപ്പ് സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലില്ലാത്തതുകൊണ്ട് അതിനൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തത്. കാരണം സ്റ്റുഡിയോ പർപ്പസിനൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്കത് ആവശ്യം വരും. ആ രൂപത്തിലാണ് ഈ കൊടുത്തുള്ളത്. പിന്നെ വരുന്നത് ലൈന് 5ഉം 6ഉം. ഇത് 1 മുതൽ 4 വരെല്ലായി. പിന്നെ ഇൻപുട്ട് 5 6ഉമാണ് ഇവിടെ കൊടുത്തുള്ളത്. അത് അൺബാലൻസ്ഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഈ 5ഉം 6ഉം നമുക്ക് RC ഇൻപുട്ടും കൊടുത്തിട്ടുണ്ട്. 2 ഫോണോ പിന്നിൻ്റെ ഇൻപുട്ടും അതുപോലെ തന്നെ 2 RC ഇൻപുട്ടും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹൈൻ്റെ കൺട്രോള്, അതുപോലെ തന്നെ ലോൻ്റെ കൺട്രോള്. ഇതിൽ മിഡിൻ്റെ കൺട്രോൾ കൊടുത്തില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ മൈക്കിൻ്റെ ചാനലൊക്കെ എന്ന് വെച്ചാൽ ഒരു ഹൈ, ഒരു മിഡ്, ഒരു ലോ, അങ്ങനെ 3 ഈക്വലൈസറിൻ്റെ 3 ബാൻഡ് EQ ആണ് കൊടുത്തുള്ളത്. ഇതിൽ ഇതിലുണ്ട് ബാസ് ട്രബിൾ ആയിട്ടാണ് കൊടുത്തുള്ളത്, മിഡില്ല. അപ്പോൾ ഈ ഒരു ചാനലിൻ്റെ അതേപോലെ തന്നെയാണ് 7ഉം 8ഉം വരുന്നത്. 5ഉം 6 നമ്മളെങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ തന്നെ 7ഉം 8ഉം വരുന്നത്. അതുപോലെ തന്നെ പിന്നെ നോക്കാം, അതിലും RC input വരുന്നുണ്ട്. പിന്നെ വരുന്നത് 9ഉം 10ഉം. അതിൽ നമുക്ക് മോണോ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്ത് കാണാം. 9 മോണോ ആയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മോണോ ഇൻപുട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മോണോ ആയിട്ട് കൊടുക്കാമല്ലോ. 9 ഇവിടെ കൊടുത്തിട്ടുണ്ട്, അൺബാലൻസ്ഡ് മോണോ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീരിയോ ആയിട്ട് കൊടുക്കാമല്ലോ ഉണ്ട്. സ്റ്റീരിയോ ഇൻപുട്ട് തന്നെയാണ്. അതിൽ നമുക്ക് മോണോ മാത്രമാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കാമെന്നില്ല, ഇവിടെ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ലൈന് USB. USB-ന്റെ എന്ന് വെച്ചാൽ നമ്മളെ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ലാപ്പുമ്പോൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുമ്പോൾ നമ്മളിപ്പോൾ ഒരു സ്റ്റുഡിയോയിലെ പർപ്പസ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു റെക്കോർഡിങ് പർപ്പസിൽ നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എന്താ ലാപ്പിലെ കമ്പ്യൂട്ടറിൽ നമ്മൾ കണക്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു സ്വിച്ച് USB അല്ലാന്നുണ്ടെങ്കിൽ ലൈന്, അങ്ങനെ USB connect ചെയ്യാൻ അല്ലെങ്കിൽ ലൈനിക്ക് മാറ്റാനുള്ള ഒരു സെപ്പറേറ്റ് സ്വിച്ചും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഓൺ ഓഫ് എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ചാനലിൻ്റെ തന്നെ നേരത്തെ നമ്മൾ ഈ ഒരു ചാനൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഹൈ ഒരു ലോ. ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രബിള്, ബാസ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇവിടെ മോണോ സ്റ്റീരിയോ. അപ്പോൾ നമ്മൾ നേരത്തെ ഈ ഒരു ചാനൽ പറഞ്ഞല്ലോ, ഇത് സ്റ്റീരിയോ ആയിട്ടും മോണോ ആയിട്ടും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ഇതാക്കാനുള്ള സ്വിച്ച് സ്റ്റീരിയോക്ക് സെലക്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ മോണോക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഇപ്പോൾ ഈ ചാനലിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. നമ്മൾ ഔട്ട് സെക്ഷനിൽ നോക്കി കഴിഞ്ഞാൽ FX send, FXൻ്റെ FX add ചെയ്യുമ്പോഴൊക്കെ ആവശ്യം വരിക. പിന്നുള്ളത് മോണിറ്റർ ഔട്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മോണിറ്റർ രണ്ട് ഫ്രണ്ടിൽ രണ്ട് മോണിറ്റർ നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ പോയി കണ്ടവർക്ക് അറിയാം, രണ്ട് സ്പീക്കർ നമ്മൾ ജഡ്ജ് ചെയ്യാനല്ല, ഇപ്പോൾ മിക്സ് ചെയ്യുന്നവർക്ക് ജഡ്ജ് ചെയ്യാൻ രണ്ട് മോണിറ്റർ കൊടുക്കുമല്ലോ, ആ ഔട്ടിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ മെയിൻ ഔട്ട്, നമ്മൾ മോണിറ്റർ ഔട്ടല്ല മെയിൻ ഔട്ട് കൊടുക്കുക. ഇവിടെ മോണിറ്റർ ഔട്ട് പറഞ്ഞാൽ സെപ്പറേറ്റ് അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റീരിയോ ഔട്ട് എന്നുള്ളത് മറ്റേ ഫോണോ പിന്നും ഉണ്ട്, XLR ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ XLR ഔട്ടും അതുപോലെ തന്നെ രണ്ട് ഫോണോ ഔട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഫോണോ ഔട്ട്, മറ്റേ ഫോൺസ് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ്ഫോൺ ഔട്ടാണ് കൊടുത്തുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൺട്രോൾ ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മോണിറ്റർ ഔട്ടിൻ്റെ കൺട്രോളാണ്, അതേപോലെ തന്നെ ഹെഡ്ഫോൺ ഔട്ടിൻ്റെയും കൺട്രോള് ഇവിടെ ഉണ്ടോ. മോണിറ്റർ ഫോൺസ് എന്നില്ല ഇവിടെ ആണ്, രണ്ടിൻ്റെയും കൺട്രോളായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
C L C C L C L
ഇവിടെ stereo mute എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നോക്കി കഴിഞ്ഞാൽ ഇത് ഡിലൻ്റെ ഇവിടെ YAMAHA MG 10 XU ഒരു ഈ മിക്സർ Yamaha എന്ന ബ്രാൻഡിൻ്റെ മിക്സറാണ്. അപ്പോൾ അതിൻ്റെ സീരിയൽ നമ്പർ ഇവിടെ MG 10 XU എന്നുള്ള സീരിയൽ നമ്പർ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ ഡിലേൻ്റെ സെക്ഷൻ വരുന്നത്. നമ്മൾ ഡിലേ സെലക്ട് ചെയ്യാല്ലേ, പാരാമീറ്റർ, അതുപോലെ തന്നെ പ്രോഗ്രാമിങ് കണ്ടോ. പ്രോഗ്രാമിങ് നമ്മൾ തിരിക്കണ അനുസരിച്ച് ഇവിടെ കണ്ടോ 5, 6, 7 അങ്ങനെ മാറുന്ന കാണുന്നത് മനസ്സിലാവണോ.
C L
അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതായി, അപ്പോൾ 8 സെലക്ട് ആയി. വീണ്ടും വേണമെങ്കിൽ തിരിക്കുക, ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കൊടുക്കും. ഏതാ വേണ്ടത് വെച്ചാൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെലക്ട് ആയി. അപ്പോൾ ഈ ഒന്നിൽ എന്താ കൊടുത്തതെന്നുള്ളത് റിവർബർ ഹാള്, അങ്ങനെ ഡിലേ എത്രയിലാണ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 ഡിലേ.
C L.
അപ്പോൾ നമുക്ക് 12 ഡിലേ ആണ് വേണമെന്നുണ്ടെങ്കിൽ നേരെ 12 കൊണ്ടുവരിക, പ്രസ് ചെയ്യാം. പിന്നെ അതിൻ്റെ പാരാമീറ്റർ, ആ ഡിലേൻ്റെ കൺട്രോള്, പിന്നെ എഫക്സിൻ്റെ റിട്ടേൺ ഇത്, അതിൻ്റെ ഓണ് ഓഫ് സ്വിച്ച് ഉണ്ടോ, FX on എന്നുള്ള സ്വിച്ച്, ഈ സ്വിച്ച് പ്രസ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ലെവല്, വോളിയം കൺട്രോള്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റുഡിയോൻ്റെ അതുപോലെ ഫോണിൻ്റെ ഹെഡ്ഫോണിൻ്റെ കൺട്രോൾ നമ്മൾ നേരത്തെ പറഞ്ഞ്. പിന്നെ ഇത് വരുന്നത് മിക്സറിൻ്റെ മെയിൻ മാസ്റ്റർ. സാധാരണ ചില മിക്സറിലൊക്കെ രണ്ട് ഫേഡർ കാണാം, സ്റ്റീരിയോ ആയിട്ട് രണ്ട് ഫേഡർ കാണാം. ഇത് മെയിനായിട്ട് ഒറ്റ മാസ്റ്ററായിട്ടാണ് കൊടുത്തുള്ളത്, അത് നോബായിട്ടാണ് കൊടുത്തുള്ളത്. ചിലത് ഫേഡർ ആയിരിക്കും, ചിലത് നോബായിരിക്കും. ഇത് ചെറിയ മിക്സർ ആയതുകൊണ്ട് തന്നെ നോബാണ് കൊടുത്തുള്ളത്. ഇതൊക്കെയാണ് ഈ ഒരു മിക്സറിൽ പറയാനുള്ളത്. ഇതിലിപ്പോൾ ഓക്സ് ഔട്ട് ഇല്ല, ഓക്സ് ഔട്ടിന് മോണിറ്റർ ഔട്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ലൈവില് ഇത് അത്ര യൂസേജ് അല്ല. നമ്മൾ ചില ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ചോദിക്കലുണ്ട്, നമുക്ക് വീട്ടിൽ പാടി പഠിക്കാൻ, ചെറുതായിട്ടൊക്കെ ഞാൻ പാട്ട് പാടും, അപ്പോൾ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ മിക്സർ ഏതാ, നമുക്ക് ചെറിയതായിട്ട് പാൻഡം പവറൊക്കെ ഉള്ള ഒരു മിക്സർ വേണം. എന്നിട്ട് നമ്മൾ ലാപ്പിൽ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ലാപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ പാൻഡം പവറിലൊരു മൈക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ചെറിയൊരു മിക്സർ വാങ്ങിക്കാൻ ഏതാ നല്ലതെന്നൊക്കെ, നല്ല ബ്രാൻഡ് ഏതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു മിക്സറായിട്ട് അതിനെ പറ്റി നമ്മൾ ഇറക്കിയ ഒരു മിക്സറാന്നുള്ളതാണ് എനിക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനുള്ളത് ഉദ്ദേശിച്ചത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇത് ചെക്ക് ചെയ്യണം ഇവിടെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടും XLR connect ചെയ്യുക, ഫോണും കണക്ട് ചെയ്യുക. നല്ല കേബിളല്ലേ? ഡൗട്ടാ? ഓക്കെ, ആമ്പ് ഓഫ് അല്ലേ? ഓക്കെ, നമ്മൾ മൈക്ക് XLR cable nozzle വന്ന് വെച്ചിട്ടുണ്ട്. ഗെയിന്
Check. Hello. Check.
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഹൈയിൻ്റെ കൺട്രോൾ, ഹൈ പറഞ്ഞ ട്രബിള്. പക്ഷേ ഇവിടെ ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് സ്പീക്കർ കുറച്ച് കുറച്ച് ലോങ്ങിലാണ്, അപ്പോൾ ചിലപ്പോൾ മനസ്സിലായിക്കോണമെന്നില്ല. നമ്മൾ ഡിലേ സെലക്ട് ചെയ്യണ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം.
Check.
Delay on എന്നുള്ളത് ഓൺ ആക്കിയിട്ടുണ്ട്. പാരാമീറ്റർ സെലക്ട് ചെയ്യാനുള്ളത് സെലക്ട് ചെയ്തു. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ
Check.
ഇവിടെ ചാനലിൽ ഇവിടെ FX പറഞ്ഞാൽ ഡിലേ ആണ് വരുന്നത്.
Check. Hello. Check.
ഇതുണ്ടോ, പാരാമീറ്റർ ഇതാണ്. ഇത് കൂട്ടിക്കഴിഞ്ഞാൽ
Check. Check. Hello. Check. Check.
Parameter എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മൾ ഹലോ എന്ന് ഒരു ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഹലോ വരുന്ന ടൈമിങ്, ചിലത് ടൈമിംഗ് എന്നാണ് വരുന്നത്. നമ്മൾ ഒരു ഹലോ കഴിഞ്ഞാൽ പെട്ടെന്ന് വരാന്നുണ്ടെങ്കിൽ
Hello. Check.
ഒന്നും കൂടെ ടൈമിങ് വേണമെന്നുണ്ടെങ്കിൽ
Check.
അങ്ങനെ നമുക്ക് ഏതാണോ വേണ്ടത്. ഇപ്പോൾ നമ്മൾ 12 ഡിലേ എന്നിലാണ് സെലക്ട് ചെയ്തത്. ഇപ്പോൾ ബാക്കിയുള്ള വേറെ ഏതെങ്കിലും സെലക്ട് ചെയ്യാൻ തിരിക്കുക, നേരെ ഏതാണോ ആവശ്യമില്ല വെച്ചാൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക, പ്രസ് ചെയ്യുക, പാരാമീറ്റർ.
Check. Hello.
അപ്പോൾ ഇതാണ് ഇതിനെ പറ്റി പറയാനുള്ളത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.